ശ്രീ ശ്രീ പത്മനാഭൻ, ഇവിടെ വയനാടിനായി സംഭാവന നൽകുന്നതിൽ ആർക്കും എതിർപ്പില്ല. എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി തന്നെയാണ് വയനാടിന്റെ പുനരധിവാസത്തിനായി ചേർന്ന് പ്രവർത്തിക്കുന്നത്. അതിനായി നമ്മൾ കണ്ടതാണ്, വാർത്തകളിലടക്കം കാണുന്നുണ്ട്, കൊച്ചുകുട്ടികൾ മുതൽ വൃദ്ധർ വരെ സമഗ്ര സംഭാവന തന്നെയാണ് നൽകുന്നത്. പക്ഷേ അതിനിടയിലും സർക്കാരിന്റെ ധൂർത്താണ് ഏറെ അപലപനീയമെന്ന് പറയേണ്ടത്. കാരണം നവകേരള സദസ്സിനായി ക്ഷണക്കത്തും ബ്രോഷറും അച്ചടിച്ച വകയിലാണ് ഓഗസ്റ്റ് രണ്ടാം തീയതി ഏഴ് കോടി സിയാപ്റ്റിന് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അതുമാത്രമല്ല, കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഫലമായി തിയേറ്ററുകളിലൂടെ പരസ്യമായി പ്രദർശനം നടത്തുന്നതിന് വേണ്ടി പതിനെട്ട് ലക്ഷം രൂപ വേറെയും ആദ്യഘട്ടത്തിൽ അനുവദിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഓർഡർ ഇറങ്ങുന്നതിന് മുൻപ് അല്പമൊന്ന് തിരിഞ്ഞു ചിന്തിക്കാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം വയനാടിനായി കേരള ജനത മുഴുവൻ കൈകോർക്കുമ്പോൾ ഒരുപക്ഷെ സാധാരണക്കാരിൽ സാധാരണക്കാരായവർ വരെ ഇതിനായി ഫണ്ടിലേക്ക് ഉദാര സംഭാവന നൽകുമ്പോൾ ഈ ഒരു ധൂർത്തിൽ നിന്നും തൽക്കാലം മാറി നിൽക്കാം, അല്ലെങ്കിൽ ധനപ്രതിസന്ധി മാറിക്കഴിഞ്ഞതിന് ശേഷമാകാം തുടർന്നുള്ള ധൂർത്തുകൾ എന്നെങ്കിലും ചിന്തിക്കാത്തക്കവണ്ണം എന്തുകൊണ്ട് സർക്കാർ തയ്യാറാകുന്നില്ല?
ഞാൻ മനസ്സിലാക്കുന്നത് സി പി എമ്മിനെ ഒരു ബംഗാൾ ഫോബിയ അല്ലെങ്കിൽ ത്രിപുര ഫോബിയ ബാധിച്ചിരിക്കുകയാണ്. ഇത് തങ്ങളുടെ അവസാനത്തെ ഭരണമാണോ എന്ന് അവർക്കൊരു ഭയം പിടികൂടിയിട്ടുണ്ട് അവര്. അങ്ങനെ സംഭവിച്ചൊരു സാഹചര്യത്തിൽ ഇത്തവണത്തെ ഭരണത്തോടു കൂടി പരമാവധി പണം സമാഹരിക്കുക, അത് വ്യക്തിപരമായിട്ടും പാർട്ടി ഫണ്ടിലേക്കും ഏതർത്ഥത്തിലാണെങ്കിലും പരമാവധി പണം സമാഹരിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പൊ സി പി എമ്മും സർക്കാരും മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇൻവിറ്റേഷന് ഏഴ് കോടി രൂപ കൊടുത്ത ആ ഇൻവിറ്റേഷൻ അടിക്കാൻ എത്ര ചെലവായിട്ടുണ്ടാവും എന്നൊക്കെ നമുക്കറിയാം, ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം ഞാൻ ഈ എന്താ നവകേരള സദസ്സ് നടക്കുമ്പോൾ തിരുവനന്തപുരത്ത് കൂടി അത് കണ്ടിട്ടുണ്ട്. ഈ എന്തിനാ ഇത് നടത്തിയെന്ന് അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങൾക്കും അറിയില്ല, അത് കാണാൻ പോയവർക്കും അറിയില്ല, നടത്തിയവർക്കും അറിയില്ല, അതിന് മുന്നേ റോഡിലൂടെ നടന്നുപോയ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ത് ഗുണമാണ് കേരളത്തിൽ ഉണ്ടായത്? കേരളത്തിലേക്ക് ഒരു പുതിയ നിക്ഷേപ കൊണ്ടുവരാൻ ഈ പരിപാടികൾ കൊണ്ട് എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? കേരളത്തിലേക്ക് തൊഴിൽ നൽകുന്ന വ്യവസായങ്ങളോ സംരംഭങ്ങളോ വരുന്നുണ്ടോ? ഒരു കാലത്ത് കേരളത്തിനെ താങ്ങി നിർത്തിയ പ്രവാസികളുടെ വരുമാനം കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കാരണം ഗൾഫ് ഉപേക്ഷിച്ച് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കാനഡയിലേക്കും അമേരിക്കയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ മലയാളി കുടിയേറാൻ തുടങ്ങിയിരിക്കുന്നു. അവിടെ നിന്നൊന്നും പൈസ വരാൻ പോകുന്നില്ല. കാരണം ഒന്നാമത്തെ അവിടുത്തെ ജീവിത ചെലവ് വെച്ചിട്ട് അയക്കാനൊന്നും ഉണ്ടാവില്ല. മാത്രവുമല്ല, പോകുന്ന ആളുകൾ തിരിച്ചു വരണം എന്ന ഉദ്ദേശത്തോടു കൂടി പോകുന്നവരുമല്ല.
പതിനേഴ് പതിനെട്ട് വയസ്സായി പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടാണ് കുട്ടികൾ പോകുന്നത്. അപ്പോ കേരളത്തിന് വലിയ ഒരു എന്താ പറയാ ഒരു നാടുകടക്കൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഒരു പുതിയ സംരംഭം കൊണ്ടുവരാനുള്ള ഒരു തരത്തിലുള്ള നയപരിപാടിയും കേരളത്തിൽ നടപ്പാക്കാൻ പറ്റാത്ത ഒരു സർക്കാർ, അടിക്കടി ഉണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങൾ, സർക്കാരിന്റെ വരുമാനത്തിലെ കടുത്ത പോരായ്മ, സർക്കാരിന്റെ ചെലവുകൾ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ, ഈ ഒരു സാഹചര്യത്തിൽ ഈ മുഗൾ ഭരണത്തിന്റെ അവസാന കാലഘട്ടത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ദിവസവും എന്താ പറയാ കവി സമ്മേളനങ്ങളും നൃത്ത സദസ്സുകളുമൊക്കെ ആയിരുന്നത്ര ബഹദൂർ ഷാ എന്ന് പറയുന്ന മുഗൾ രാജാവ്. ദിവസവും ആഘോഷങ്ങളായിരുന്നു. അങ്ങനെ ആ ബഹദൂർ ഷാന്റെ കാലത്തോടു കൂടി മുഗൾ ഭരണം അവസാനിച്ചു. അതുപോലെ ഇവിടെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഈ ആഘോഷങ്ങൾ നടക്കുന്നത് എന്തിന്റെ ഇടയിലാണ്? പ്രളയത്തിന്റെ ഇടയിൽ, കോവിഡിന്റെ ഇടയിൽ, മണ്ണിടിച്ചിലിന്റെ ഇടയിൽ. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഇടുക്കിയിൽ ഏതാണ്ട് അൻപത്തഞ്ച് അറുപത് ആൾക്കാർ പോയി. അതിന് ശേഷം ഇവിടെ പുത്തുമലയില് പത്ത് പതിനേഴ് പേര് പോയി. ഇപ്പൊ അതാ അഞ്ഞൂറ് കടന്നിരിക്കുന്നു. കാരണം മുന്നൂ നാനൂറോളം ആൾക്കാർ മരണപ്പെട്ടു, മൃതശരീരങ്ങൾ കിട്ടി, നൂറ്റി ചില്ലാനം ആളുകളെ കാണാനില്ല. അപ്പൊ ഒരു അഞ്ഞൂറോളം ആളുകൾ, അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ആളുകൾ പോയി. ഇവരുടെ വീടുകൾ പോയി, അവിടുത്തെ സംവിധാനങ്ങൾ മുഴുവൻ പോയി. ഇതൊക്കെ പുനർനിർമ്മിക്കണമെങ്കിൽ ആ പ്രദേശത്ത് പുനർനിർമ്മിക്കാൻ പറ്റുമോ എന്നുള്ളത് വേറെ കാര്യം. ഇത് വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇവരെ താമസിപ്പിക്കാനുണ്ടാവുന്ന ബാധ്യത, ഇതിനു വേണ്ടി വരുന്ന അധ്വാനം, കാലതാമസം, ഇത് നമ്മുടെ ഇൻകത്തിൽ, അതായത് വയനാടിന്റെ ഒരു വരുമാനത്തിലുണ്ടാവുന്ന വലിയ ഇടിവ്. കാരണം ടൂറിസം വലിയൊരു വിഷയമാണ് വയനാട്ടിൽ, അത് ഗണ്യമായി കുറയാൻ പോവുകയാണ്. കാരണം ഇനി മലമുകളിലെ റിസോർട്ടുകളിലേക്കൊന്നും പോവാൻ ആളെ കിട്ടൂല. അപ്പൊ ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും ഇടയിൽ നാട്ടുകാരോട് പിരിക്കുക, കിട്ടാവുന്നിടത്തൊക്കെ സംഭാവന വാങ്ങിക്കുക, എന്നിട്ട് ആ പൈസ വെച്ചിട്ട് ഇതൊക്കെ ചെയ്യാമെന്ന വ്യാമോഹത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
അതെ.
സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു നിയന്ത്രണവുമില്ലാത്ത ചെലവുകൾ വേറൊരു ഭാഗത്ത്. ഞാൻ പറഞ്ഞില്ലേ, CPM വലിയ പ്രതിസന്ധിയിലാണ്.